ക്രിസ്മസ് ആഘോഷങ്ങളോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിലും പാതിരാ കുർബാന നടന്നു. പ്രാർത്ഥനാ നിർഭരമായ മനസ്സുകളുമായി നൂറുകണക്കിന് പേരാണ് വിവിധ ദേവാലയങ്ങളിൽ ഒത്തുകൂടിയത്. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ നടന്ന ചടങ്ങുകൾക്ക് കർദിനാൾ ക്ലിമ്മിസ് ബാവയും പാളയം സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയും നേതൃത്വം നൽകി.
തിരുവനന്തപുരത്തെ വിവിധ ദേവാലയങ്ങളിൽ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയിൽ പ്രാർത്ഥനാനിർഭരമായി നൂറുകണക്കിന് പേർ ഒത്തുകൂടി. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം പ്രഖ്യാപിച്ച വലിയ ഇടയനെ വിശ്വാസികൾ വാഴ്ത്തി. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നതിന്റെ സ്മരണ പുതുക്കി ദേവാലയങ്ങളിൽ ശുശ്രൂഷകൾ നടന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്ന പ്രത്യേക കുർബാനയും ഉണ്ടായിരുന്നു. കർദിനാൾ ക്ലെമീസ് ബാവയാണ് പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിലെ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. ഗസയിൽ നിരവധി കുരുന്നുകൾ മരിച്ചു വീഴുന്നുവെന്നും ലോകത്ത് യുദ്ധങ്ങൾ അവസാനിക്കണമെന്നും ക്രിസ്മസ് സന്ദേശത്തിൽ കർദിനാൾ പറഞ്ഞു. പാളയം സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്ന പാതിരാ കുർബാനയിൽ ശശി തരൂർ MP, BJP Thiruvananthapuram ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ ക്രിസ്മസ് സന്ദേശം നൽകി.
ക്രിസ്മസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സുപ്രധാനമായും ദൈവത്തിന് മനുഷ്യരോടുള്ള സ്നേഹത്തിന്റെ വലിയ അനുഭവമാണ്. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ മഹോത്സവമാണ് ക്രിസ്മസ്.
തീയൊഴിച്ചിലിലും കുരിശേന്തിയുള്ള പ്രദക്ഷിണത്തിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കാളികളായി. 24 തിരുവനന്തപുരം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.